നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് Sabarimala വിഷയം വേറൊരു തലത്തിലേക്കൊക്കെ പോയിരിക്കുകയാണ്. മിക്കവാറും പോറ്റി പൂട്ട് വീഴുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. പോറ്റി ഇന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നലെ ചില മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു, ഇത് നേരെ ആഭ്യന്തര വകുപ്പിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കാരണം 2019 യുവതീ പ്രവേശന സമയത്താണ് ഈ അയ്യപ്പന്റെ സ്വർണം അതിനിടയിലൂടെ അടിച്ചു മാറ്റി എന്നൊക്കെയാണ് വരുന്ന വാർത്തകളൊക്കെ. എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷേ അവിടെ ഒരു ചില കാര്യങ്ങളുണ്ട്. കാരണം 2019 യുവതീ പ്രവേശന സമയത്ത് മൊത്തം നമ്മളുടെയൊക്കെ ശ്രദ്ധ അയ്യപ്പന്റെ മേലാണെങ്കിലും അതിനിടയിലൂടെ അടിച്ചു മാറ്റുക എന്ന് പറയുന്നതിനും ഒരു കരവിരുത് തന്നെ വേണം. പക്ഷെ ഇതിനിടയിൽ എങ്ങനെയാണ് അവിടുന്ന് പോയത്? ആ സന്ദർഭത്തിൽ പോറ്റി അവിടെ എത്തിയിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് സ്വർണം അദ്ദേഹം കടത്തിയത്. അപ്പോൾ 24 മണിക്കൂറും പോലീസ് സേന അവിടെയുണ്ട്. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ് സേന അവിടെയുണ്ട്. അപ്പോൾ ഈ പോലീസ് സേനയെ വെട്ടിച്ചുകൊണ്ട്, കാരണം അവിടുന്ന് എന്ത് കടത്തിയാലും ആ സമയത്ത് പ്രത്യേകിച്ച് ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഒരു സന്ദർഭത്തിൽ ഒരു വ്യക്തി അകത്തോട്ട് പ്രവേശിച്ചാൽ പോലും നോട്ടമിടുന്ന പോലീസ് സേന ഏതെങ്കിലും ഒരു ഭാഗം, അയ്യപ്പന്റെ ഏതെങ്കിലും ഒരു വസ്തു പുറത്തേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ രജിസ്റ്ററിൽ റെക്കോർഡ് ചെയ്യും.
വരേണ്ടതാണ്.
അപ്പൊ ഇത്തരത്തിൽ രജിസ്റ്റർ റെക്കോർഡ് ചെയ്യേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആരുടെ ഭാഗത്താണ് അവർ കൂട്ടുനിന്നത് എന്നുള്ളത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നേരെ ചെല്ലുന്നത് കടകംപള്ളിയിലേക്കായിരിക്കും. കാരണം മന്ത്രി അറിയാണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രി ആ സമയത്ത് അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണല്ല കയ്യും കാലും ഒക്കെ അവിടെ നിൽക്കേണ്ടുന്ന ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അങ്ങനെ ആർക്കും കടത്താനും പറ്റില്ല. അപ്പോൾ കൂട്ടുനിന്നവരൊക്കെ മന്ത്രിതലത്തിലുമുണ്ട് എന്നുള്ളതല്ലേ?
എന്തായാലും ഇപ്പോൾ അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ ഇപ്പൊ എല്ലാം തന്നെ നമുക്ക് ഒരു ഊഹാപോഹങ്ങൾ മാത്രമാണ്. ആരെല്ലാമാണ് ഇതിന് പിന്നിലുള്ളത്, എന്തെല്ലാമാണ് നടന്നിട്ടുള്ളതെന്നൊന്നും തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം ഇന്നെന്തായാലും ഇന്നത്തെ ഒരു മാറ്റത്തോടുകൂടി തൃപ്തി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അയ്യപ്പനെ തൊട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുലപ്പാൽ വരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള ചോദ്യം ചെയ്യൽ എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏറെ താമസിയാതെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ കാണിച്ച ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. എന്ത് വന്നാലും ഞാൻ നേരിട്ടോളാം, ഇങ്ങ് പോരെ എന്നുള്ള. അത് ബാക്കിൽ നിന്നുള്ളൊരു സപ്പോർട്ടാണ്. അത് ചെറിയ സപ്പോർട്ടിലൊന്നും അല്ല, നല്ല ഉന്നത സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പോറ്റി അത്രയും ധാർഷ്ട്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചേ.
അല്ല
നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ തെളിയിച്ചോളാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് ആശാൻ. ആശാൻ മാത്രമല്ല, കുറച്ച് അതിൻ്റെ പിന്നോടിയായിട്ടുള്ള ആ സിപ്പന്തികളും എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
സിൽബന്തികളും.
ആദ്യം ഈ പറഞ്ഞതുപോലെ വാസു ആയാലും നേരത്തെയുള്ള ദേവസ്വം പ്രസിഡന്റ് ആയാലും പത്മനാഭനായാലും ഒക്കെ എല്ലാവരും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അങ്ങോട്ട് പറയുന്നിടത്ത് ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വായിൽ നിന്ന് വീണുകൊണ്ടേയിരിക്കും. പക്ഷെ ഇതിൽ ഒന്നും അറിയാത്ത ഉദ്യോഗസ്ഥരും കാണും. ഇപ്പോൾ നേരെ 2-3 പേർക്കെതിരെ ഇപ്പം വന്നിട്ടുണ്ട്.
ചില ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവരറിഞ്ഞുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കറിയില്ല, കാരണം യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അവരവിടെ ഉണ്ടായിരുന്നു, നേരത്തെ ദേവസ്വം പ്രസിഡന്റ് ഇല്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് എത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല. അതൊക്കെ ഇനി അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഇപ്പം നിലവിൽ വരെ ഈ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു നേരായ വഴിയിലാണ് അല്ലേ? ഒരു കള്ളത്തരം അവിടെ നമുക്ക് കാണുന്നില്ല. തൃപ്തരാണ്. ഒരു പക്ഷേ അത് പ്രതിപക്ഷവും പറഞ്ഞു ഞങ്ങൾ തൃപ്തരാണ്. പക്ഷെ ഇനി ഇതിനിടയിൽ അവരെ എങ്ങാണം കയ്യിലെടുക്കുന്ന വല്ല രാഷ്ട്രീയം ഉണ്ടെങ്കിലേ ഉള്ളൂ ഒരു പക്ഷേ ഇത് മുങ്ങുന്നത്, Sabarimala വിഷയം മുങ്ങുന്നത്.
അതെ
പക്ഷേ മുങ്ങിയാലും ഈ അമിക്കസ് ക്യൂറി ഉൾപ്പെടെയുള്ള അന്വേഷണം Sabarimala യിൽ ഇപ്പം അന്വേഷണവും വേണ്ടത്. ഇനിയിപ്പം നിലവിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നുള്ള അറിയില്ല. ഉള്ള സാധനങ്ങളൊക്കെ കണക്കെടുപ്പൊക്കെ നോക്കിയണൊക്കെ പലതും ഇല്ല എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. 50 കാലഘട്ടം മുതൽ കൃത്യമായിട്ടുള്ള റെക്കോർഡൊക്കെ വെച്ച് കൃത്യമായിട്ട് പോയിരുന്ന ഒരു സംഗതിയാണ് 2019 തകിടം മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ 98 വിജയമല്യ കൊടുത്തത് മുതൽ നോട്ടമിട്ടിരുന്ന ഏതോ വമ്പന്മാർ, നമ്മൾ രാഷ്ട്രീയം പറയുന്നില്ല, അതിനുശേഷം 2019 ആരാണോ ഭരണം ഏറ്റെടുത്തത് അവിടുന്ന് തുടങ്ങി ഈ കള്ളത്തരം. ഏതായാലും അയ്യപ്പൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പൊക്കിക്കൊണ്ട് വരുന്നു. ഇതുവരെ പോറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി ഏത് ചായ്വിലാണ്, ആരെയാണ് ആരിലോട്ടാണ് ചായുന്നതെന്നുള്ള അറിയാൻ പറ്റത്തില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. ഈ പറയുന്നത് പോലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ചെന്ന് പറഞ്ഞതാണ് ഇത്തരത്തിൽ പറയണമെന്ന്.
അതെ അതെ
അങ്ങനെയാണ് അവർ ആദ്യം പറഞ്ഞ് കൊണ്ടു തന്നത് ചെമ്പാണെന്ന്. പിന്നീട് അവർക്കും അത് മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥ ഉരുപ്പിടി, അതായത് ഈ ദ്വാരപാലക ശില്പത്തിന്റെ ഒരു യഥാർത്ഥ സംഗതിയുണ്ട്, അതൊന്നും ഇവിടെ ഇല്ല.
അതെ.
ഇവര് ഈ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് പോലെ അവിടെ ഉരുക്കിയോ ഉരുക്കാതിരുന്നോ അതല്ല, ഒരുപക്ഷെ അത് രണ്ടാമത് കൊണ്ടുപോയതായിരിക്കാം ഉരുക്കിയത്. ഈ യഥാർത്ഥ ഉരുപ്പിടി, അതായത് വിജയമല്യ നിർമ്മിച്ച ആ പാളി തന്നെ എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പൊ തപ്പുന്നത്. അത് എവിടെ ഉണ്ട്? ഏതോ വി.ഡി.
എന്തായാലും അതെ
സതീശൻ പറഞ്ഞതുപോലെ ഏതോ ധനാട്ടിയന്റെ കയ്യിലുണ്ട്. ടീച്ചർ, അതിനൊരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെയുള്ള ചർച്ചകളിലൊക്കെ പറയുന്നത് പോലെ ഈ സ്വർണത്തിനോ ചെമ്പിനോ ഉള്ളൊരു മൂല്യമല്ല അതിന്, അതൊരു വിശ്വാസത്തിന്റെ മൂല്യമാണ്. കാരണം ഈ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ ചില വീടുകളിലൊക്കെ കൊണ്ടുവച്ചാൽ വലിയ ഐശ്വര്യം വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഈ ബിസിനസ്സുകാരായാലും ഇതിൽ ഭയങ്കര ഓവർ ഭക്തരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടി, നമ്മൾ ജയറാമിൻ്റെയൊക്കെ കാര്യം കണ്ടേല്ലേ, ഒന്ന് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുന്നു, പറയുന്നു, അത് അഭ്യർത്ഥിക്കുന്നു, അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു, അദ്ദേഹത്തിന് അത് എന്തോ വലിയ ഇത് കിട്ടിയതുപോലെ.
അതെ അതെ
ഇത്തരത്തിൽ ദൈവവിശ്വാസമുള്ള നിരവധി പേര് കർണാടകയിലോട്ടൊക്കെ പോയാൽ അവർ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അവർ വീണ് കിടക്കും, അവരുടെ സർവസ്വവും കൊടുക്കും. അപ്പൊ അത്തരത്തിൽ ഏതോ ഒരു ധനാട്യന് വി.ഡി. സതീശൻ പറഞ്ഞ ആ ഒരു ബോംബ്, പക്ഷേ ഒരു പക്ഷെ അതിലേക്കൊക്കെ ആയിരിക്കുമോ?
അതെ, എന്തായാലും ഇന്ന് അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ ഇതിന്റെ നെല്ലും പതിരും വേറെ തിരിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വൻ ലാഭമുണ്ടാക്കിയെന്ന് തന്നെയാണ് പൊതുവെ എല്ലാ റിപ്പോർട്ടുകളിലും പറയുന്നത്. ഇന്ന് രാവിലെയാണ് കസ്റ്റഡിയിലെടുത്തത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാണ് രഹസ്യ കേന്ദ്രത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോയത് എന്നാണ് അറിയപ്പെടുന്നത്. നേരത്തെയും നിരവധി തവണ ദേവസ്വം വിജിലൻസ് ഇതുപോലെ തന്നെ ചോദ്യം ചെയ്തിരുന്നു.
അതെ.
സ്വർണ്ണക്കള്ള പുറത്തു വന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോൾ ഈ കസ്റ്റഡി ഉണ്ടാകുന്നത്. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പുളിമാത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് തന്നെയാണ് ഇന്ന് രാവിലെ കസ്റ്റഡി, കുറച്ചു മുൻപേ കസ്റ്റഡിയിലെടുത്തത്. പരമാവധി തെളിവുകളും മൊഴികളും എല്ലാം ശേഖരിച്ചു വെച്ചിട്ട് തന്നെയാണ് SIT ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ പറഞ്ഞതുപോലെയുള്ള ബബ്ബാടിയൊന്നും ഇനി പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ പോലീസ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് ആസ്ഥാനത്ത് എത്തിക്കുമെന്ന് പറഞ്ഞു. നേരത്തെയും ഒരുപാട് തവണ ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം തന്നെ രക്ഷപ്പെടുന്ന രീതിയിലുള്ള ഉത്തരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി അറിയാനുള്ളത് സ്വർണം കടത്തിയ രീതി എങ്ങനെയാണ് കടത്തിയത്, അതുപോലെ തന്നെ കടത്തിയ സ്വർണത്തിന്റെ അളവ്, എത്ര സ്വർണം ഇവിടുന്ന് കൊണ്ടുപോയി, അയ്യപ്പന്റെ എത്ര മുതൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, എവിടേക്കെല്ലാമാണ് കൊണ്ടുപോയത്, ഇതിന്റെ പങ്ക് പറ്റിയത് ആരൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ ഒരു കൃത്യമായ അറിവ് നമുക്ക് വേണ്ടത്.
അതെ, അതിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? അതെ, എനിക്കൊന്ന് ക്രൈംബ്രാഞ്ച് H വെങ്കിടേഷിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘമുള്ളത്.
നേതൃത്വത്തിലാണ്. അതെ അതെ, അന്വേഷണ സംഘം ആക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ആ ഒരു അന്വേഷണത്തിൽ ഒരു പക്ഷേ എല്ലാവരും തൃപ്തർ തന്നെയാണ്. ഇനി മാറി മറയാനുള്ള സാധ്യതയില്ല.
അതെ അതെ,
പിന്നെ ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും കേന്ദ്രം BJP സർക്കാർ ഇതിന് അനുകൂലമായിട്ട് നിൽക്കുമെന്നും തോന്നില്ല. ഒരു CJP കൂട്ടുകെട്ട് എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ അയ്യപ്പന്റെ വിഷയം വന്നാൽ അത് നിൽക്കുമെന്ന് വരാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല, ഈ കേസിൽ പൊതുവെ ഒരു രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്.
കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഈ Sabarimala എന്ന് പറയുന്ന ഒരു പക്ഷേ ആഗോള അയ്യപ്പ സംഗമം എന്ന് ആഗോള തലത്തിൽ പോലും
കാരണം Sabarimala തൊട്ടിട്ട് പിണറായിക്ക് വേണ്ടത് കിട്ടിയതാണ്. അത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആ വക കാര്യങ്ങളിൽ.
കിട്ടിയതാണ്. അല്ല, ഇത് ആഗോള തലത്തിൽ പോലും Sabarimala ഫേമസ് ആണ്, അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
അതെ
അപ്പൊ അതിൽ കളിക്കുന്നതോ അല്ലെങ്കിൽ കളിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യം ഒരിക്കലും കേന്ദ്രം അതിന് കൂട്ടു നിൽക്കില്ല.
അതെ,
എത്ര കൂട്ടുകെട്ടാണെങ്കിലും Sabarimala വിഷയം അങ്ങനെ മുക്കാൻ ഇനി അനുവദിക്കരുത്.
ഇനി
കാരണം ഒരിക്കലും അത് മുങ്ങി.
ഇപ്പൊ തന്നെ രണ്ട് അന്വേഷണ സംഘങ്ങൾ, പ്രത്യേക അന്വേഷണ സംഘത്തിലെ രണ്ട് ടീമുകൾ ചെന്നൈയിലും ഹൈദരാബാദിലും പരിശോധന തുടരുന്നുണ്ട്.
അതെ.
ഇതിനിടെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അവരുടെ ഈ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഉള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയത്. അപ്പോൾ എത്ര സ്വർണം കൊണ്ടുവന്നു എന്നുള്ളത് ഇപ്പൊ അറിയാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. പത്തനംതിട്ട AR ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ എന്നൊരു സൂചന നൽകിയിട്ടുണ്ട്.
ഉം ഉം
ദ്വാരപാലകന്റെയും ദ്വാരപാലകന്റെ സ്വർണ്ണപ്പാളിയും കട്ടിളയുടെ സ്വർണ്ണപ്പാളിയും ഈ രണ്ട് കേസിലും പോറ്റി കുറ്റക്കാരാണ്.
ഉം
രണ്ടും രണ്ടായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, രണ്ട് കേസായിട്ടാണ് എടുത്തിരിക്കുന്നത്.
രണ്ട് കേസായിട്ടാണ്.
അപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത FIR Devaswom ഉദ്യോഗസ്ഥരും പോറ്റിയുടെ സഹായികളും ഉൾപ്പെടെ 10 പേരാണ് ഈ പ്രതിപട്ടികയിലുള്ളത്. മോഷണം, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന ഈ വകുപ്പുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. അന്നാണ് ഇത് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് 2019 ഏതെല്ലാം ദേവസ്വം അംഗങ്ങളുണ്ടായിരുന്നോ അവർക്കെല്ലാം തന്നെ ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെ വേണം സംശയിക്കാൻ.
അതെ, അവരെല്ലാം
കാരണം നേരത്തെ രഞ്ജിനി പറഞ്ഞതുപോലെ തന്നെ അയ്യപ്പന്റെ മുതൽ അവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരാൾ മാത്രം വിചാരിച്ചത് നടക്കാൻ സാധിക്കില്ല.
നടക്കത്തില്ല, നടക്കത്തില്ല.
കാരണം അവിടെയുള്ള എല്ലാവരും പിന്നെ ഒന്നേ ഉള്ളൂ, ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ല എന്ന് പറയുന്ന ഒരു
അല്ല, നമ്മളും ചിന്തിക്കേണ്ട ഈ ദ്വാരപാലക ശില്പം എന്നൊക്കെ പറയാൻ നമ്മൾ എന്നും വൃശ്ചിക മാസം ആകുമ്പോൾ എന്നും ഈ മാധ്യമങ്ങളിലൂടെ കാണും.
അതെ.
അയ്യപ്പന്മാര് കാണുന്ന സംഗതി പോലും മോഷണം പോയെങ്കിൽ അയ്യപ്പ വിഗ്രഹം ഇനി ഏത് തരത്തിലാണ്?
അതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പുറത്തുള്ളവർക്കാർക്കാണല്ലോ ഈ ഭക്തി എന്ന് പറയുന്നത് ഇത്രയധികം ഉള്ളത്.
അതെ,
ബാക്കി അവിടെ തന്നെ നിൽക്കുന്നവർ എന്നും അയ്യപ്പനെ കാണുന്നവരാണല്ലോ.
കാണുന്നവരാണ്.
എന്നും അതിപരിചയം ഉണ്ടാകുമ്പോ ബഹുമാനം കുറച്ച് കുറയുമല്ലോ.
എത്ര ബഹുമാനം! നമ്മളുടെ കണ്ണി കാണുന്ന വസ്തു പോലും അടിച്ചു മാറ്റിയെങ്കിൽ കണ്ണി കാണാത്ത എന്തെല്ലാം വസ്തുക്കൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
അല്ല, അതാണ് ഇപ്പൊ അയ്യപ്പന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുമ്പോ സമയത്ത് എപ്പോഴും കൂടെ തന്നെ നിന്നത് കാരണം അയ്യപ്പൻ കണ്ണടച്ചോളും, അയ്യപ്പൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകാം.
അതെ, ഈ പറഞ്ഞതുപോലെ അയ്യപ്പന്റെ ഈ ഒരു വിഷയം വന്നപ്പോൾ അയ്യപ്പ ഇട്ടു കൊടുത്തത് പല കാട്ടുതീയാണ്. കാരണം ഇപ്പൊ നിരവധി ദേവസ്വം ബോർഡിന്റെ ഈ കൊള്ളയും കള്ളത്തരമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
ഈയിടയ്ക്ക് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം അറിയാലോ, ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദവും ഉണ്ണിയപ്പവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പുറത്തു വന്നു.
ഉം.
ഈ കരിപ്രസാദം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ. ഈ ഗണപതി ഹോമ സമയത്ത് ഈ ചിരട്ട അതൊക്കെ ഉണ്ടാക്കി അതിൽ നിന്ന് കത്തിച്ചെടുക്കുന്ന പ്രസാദമാണ്, കരിയാണ് ഒരു പക്ഷെ ഭക്തർക്ക് കൊടുക്കുന്നത്, നെയ്യിൽ ചാലിച്ച കരിയാണ്.
ചിരട്ടയും ഉം. ഉം. നെയ്യിൽ ചാലിച്ച്.
ഇവിടെ കരിപ്രസാദം എങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ?
ഉം.
ഈ കെമിക്കൽ ഒരു കറുത്ത പൊടി അത് ചാലിച്ചിട്ട് ഭക്തർക്ക്, അത് എവിടെയാ ഉണ്ടാക്കിയെന്നറിയോ?
ഓ,
ഈ ബംഗാളികളാണ് ഉണ്ടാക്കിയത്. അടിവസ്ത്രമൊക്കെ ഇടുന്ന ഒരു മുറിക്കകത്ത്, വൃത്തിയില്ലാത്ത മുറിക്കകത്ത് ബംഗാളികൾ ഉണ്ടാക്കുന്നു. ഭക്തർ അത് ഭക്തിപൂർവം അതെടുത്ത് നെറുകിൽ തൊടുന്നു. ഇത് ഗണപതി ഹോമത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് നെറുകിൽ തൊടുന്നു. ഇതിന് വെച്ച് 10 രൂപ 20 രൂപയൊക്കെ വെച്ച് ഇതിന് വാങ്ങിച്ചുകൊണ്ടിരുന്നു ദേവസ്വം ബോർഡ്. എങ്ങനെയുണ്ട് ഗണപതി മാത്രമല്ല ഈ ഉണ്ണിയപ്പമൊക്കെ എന്ന് പറയുന്നത് നല്ല ചൂടോടെ കിട്ടുന്ന ആ ഉണ്ണിയപ്പത്തിന്, ഇത് തലേന്നത്തെ ഉണ്ണിയപ്പമൊക്കെയാണ് വിതരണം ചെയ്യുന്നത്.
കിട്ടുന്ന
അങ്ങനെ കൊട്ടാരക്കര പ്രദേശവാസികളെല്ലാം ഒന്ന് ഒത്തുകൂടി അവിടെ ഭയങ്കര പ്രതിഷേധമൊക്കെ ആയിരുന്നു. എല്ലാത്തിനെയും പറഞ്ഞു വിട്ടിട്ടുണ്ട്. ദേവസ്വം ബോർഡിനെ ശരിക്കും പറഞ്ഞാൽ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു. ഒറ്റ ക്ഷേത്രത്തിന് ദേവസ്വം ബോർഡിന്റെ ആവശ്യമില്ല. ഈ ആറന്മുള ക്ഷേത്രം, ഹരിപ്പാട് ക്ഷേത്രം, നിരവധി ക്ഷേത്രങ്ങളിലെ സ്വർണം ഉൾപ്പെടെയാണ് കൊള്ള ഇപ്പം നടത്തുന്നത്. അപ്പൊ അയ്യപ്പൻ വെറും ഒരു തൂണൊന്നുമല്ല ഇട്ട് കൊടുത്തേക്കുന്നത്, നല്ല ഒന്നാന്തരം ഒരു കാട്ടത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ.
എന്തായാലും 474.9 ഗ്രാം സ്വർണം തട്ടിയെടുത്തു എന്നുള്ളതാണ് പ്രാഥമിക കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്.
ഈ 474 ഗ്രാം സ്വർണം മാത്രമായിരിക്കില്ല പോയ, അതിലും കൂടുതലുണ്ട്. കാരണം 474 ഗ്രാമിന് വേണ്ടിയിട്ട് എന്തായാലും ഇത്തരത്തിലൊരു റിസ്ക് എടുക്കത്തില്ല, അതും യുവതീ പ്രവേശനത്തില്.
അത് കാരണം ഈ വിജയ് മല്യ സ്വർണം പൂശിയിട്ടുള്ള ചെമ്പുതകിട് ആയിരുന്നു കൊടുത്തത്. പക്ഷേ ഇതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചതിൽ എഴുതിയിട്ടുള്ളത് ഈ സ്വർണം പൂശിയ എന്നുള്ള വാക്ക് എഴുതാൻ വിട്ടുപോയിരുന്നു. വെറും ചെമ്പ് തകിടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ എത്രമാത്രം ഉണ്ടാവും എന്നുള്ളതിന് നല്ല വ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇതാദ്യം വിജയമല്യ കൊടുത്തതിനകത്ത് ദ്വാരപാലക ശില്പത്തിൽ ചെമ്പ് ഇത് സ്വർണം പൂശുവല്ലായിരുന്നു, അതിനകത്ത് പാളി വെക്കുകയായിരുന്നു.
പാളി വെക്കായിരുന്നു.
ഈ പാളി പിന്നീട് പതുക്കെ പതുക്കെ എടുത്തു മാറ്റുന്നു. പിന്നീട് സ്പോൺസേഴ്സ് വരുന്നു. ഇതിനിടയ്ക്ക് ഒരു കർണാടക ബിസിനസ്മാൻ വരെ സ്പോൺസർഷിപ്പ് കൊടുത്തു. അവിടെ വീണ്ടും സ്വർണം പൂശുന്നു. ഈ ഓരോ തവണയും പിന്നെ ഈ പാളി എവിടെ പോയിട്ടുണ്ട്, ആദ്യത്തെ പാളി എവിടെ പോയിട്ടുണ്ട്, പിന്നുള്ള സ്വർണം പൂശലിലാണ് ഈ സ്മാർട്ട് ക്രിയേഷനിലൊക്കെ തട്ടിപ്പ് നടന്നത്.
അതെ അതെ, തട്ടിപ്പ് നടക്കുന്നത്,
അപ്പൊ അതിൽ നിന്നാണ് ഈ 400, എനിക്ക് തോന്നുന്നു അതിൽ നിന്നാണ് ഈ 479 ഗ്രാം അടിച്ചു പോയിരിക്കുന്നു.
ഗ്രാം അടിച്ചു പോയിരിക്കുന്നത്.
പിന്നീടും പോകുന്നു. അതായത് ഓരോ തവണ സ്പോൺസറിനെ കിട്ടുന്നു, പോറ്റി എടുക്കുന്നു, പോറ്റി പകുതി ഊറ്റിയെടുക്കുന്നു, പകുതി പൂശുന്നു.
അപ്പോഴെല്ലാം അത് പോകുന്നുണ്ട്. അതെ, കാരണം ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കൊള്ള 2019 മാർച്ചിലും വാതിൽപ്പാളിയിലെ സ്വർണം 2019 ഓഗസ്റ്റിലുമാണ് നടന്നതെന്നാണ് വിജിലൻസ് റിപ്പോർട്ട് പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇത് 2019 തുടങ്ങിയിട്ടുള്ള കച്ചവടമാണിത്.
അതെ.
അവിടെ നിന്ന് അങ്ങോട്ടാണ് ഈ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. പക്ഷേ ഈ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്.
ഉം
അപ്പോൾ അതും രഹസ്യമൊഴിയായിട്ട് തന്നെയാണ്, കാരണം പുറത്ത് പറഞ്ഞിട്ടില്ല എന്താണ് കാരണം.
ഉം
പക്ഷെ ഒരു കാര്യം പറഞ്ഞു, കട്ടിളപ്പാളികൾ സ്ഥാപനത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൽ സ്വർണം ഉണ്ടായിരുന്നു എന്ന് പങ്കജ് ഭണ്ഡാരി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ Sabarimala എന്ന് എഴുതിയത് ഇത് ചെമ്പാണെന്നാണ്. പക്ഷെ പങ്കജ് ഭണ്ഡാരി പറയുന്നു കൊണ്ടുവന്നതിൽ സ്വർണമുണ്ട് എന്ന്.
അതെ, സ്വർണമാണെന്ന്.
അപ്പോൾ അത് തന്നെ വ്യക്തമായ വ്യത്യാസമുണ്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞതിനേക്കാൾ സത്യസന്ധത കാണിക്കുന്നത് പങ്കജ് ഭണ്ഡാരിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്.
അതെ.
അതേസമയം തന്നെ സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ കമ്മീഷണർ N വാസുവിനെയും SIT ചോദ്യം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അന്ന് കാലത്ത് അവിടെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്.
അല്ല, എൻ വാസുവിനെതിരെ ആദ്യം വന്നില്ലായിരുന്നു. അത് ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരിലേക്ക് പോയിട്ടില്ല. ഈ പറഞ്ഞോണ അതിന് മുന്നേ ഉള്ള പ്രസിഡന്റുമാരിലേക്കും ചില ഉദ്യോഗസ്ഥരിലേക്ക് മാത്രമാണ് പോയത്.
മാത്രമാണ് പോയിട്ടുള്ളൂ,
പക്ഷെ ചില ആൾക്കാരെ അവിടെ സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിക്കുന്നുണ്ട്.
അപ്പൊ ആ സംരക്ഷണമാണ് ഇപ്പൊ SIT പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഈ പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന സുനിൽ കുമാറിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. നിലവിൽ സർവീസിൽ ബാക്കിയുള്ള രണ്ട് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ സുനിൽകുമാർ എന്ന് പറയുന്നത്. മറ്റൊരു ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെതിരെയും നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നു.
അതെ അതെ
ഈ വിവാദത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നും അന്തിമ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നൊക്കെയാണ് Thiruvithamkoor Devaswom board president PS Prashant പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അന്ന് കാലത്ത് 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അന്നാണ് എഴുതിയത് വിജയമല്യ നൽകിയ സ്വർണം ചെമ്പാണ് എന്ന് മുരാരി ബാബുവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് 2025 ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളി കൈമാറിയത് മുരാരി ബാബു ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ എത്ര കൊല്ലങ്ങളായി നടന്നിട്ടുള്ള കൊള്ളയാണ് ഇതെന്ന് നോക്കണം. അപ്പോൾ പണ്ട് മറ്റേ യുവതി പ്രവേശനം തുടങ്ങുന്ന സമയത്ത് അതിനെ വലിയ കാര്യമായി നമ്മളെല്ലാം കൊണ്ടാടുകയും അത് വലിയ അയ്യപ്പകോപമുടെ പിണറായിക്ക് വരെ ഉണ്ടായി എന്നുള്ള രീതിയിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നപ്പോഴും ഇവിടെ സുഖമായി ഇത്തരം കൊള്ള നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
ഇതിന്റെ അടിക്കൂടെ
വലിയ രീതിയിലുള്ള പണം വെട്ടിപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഇപ്പൊ പ്രശാന്തിനെതിരെയും ആരോപണങ്ങളുണ്ട്. പ്രശാന്തിനെയും, കാരണം പ്രശാന്തും ഉള്ള പേര് 2025 ഇത്തരത്തിൽ പോറ്റിയുടെ കയ്യിലല്ലേ കൊടുത്തു വിട്ടത്.
അതെ,
അത് ഇതുവരെ ഫിക്സ് ചെയ്തോന്നുള്ള അറിയില്ല. അതും എന്തുകൊണ്ടാണ് അദ്ദേഹം കൊടുത്തു വിട്ടേ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എന്തിനാണ് കൊടുത്തു വിട്ടത്?
അറിഞ്ഞുകൊണ്ടാണ്.
കൊടുത്തു വിട്ടില്ലേ?
കാരണം അത് കൊടുത്തു കൊടുത്തുവിടുന്നവർക്കും അതിൽ പങ്കുണ്ടാവുമല്ലോ.
ഇതില് ഓരോ തവണ കൊടുത്തു വിടുമ്പോഴും ഊറ്റുന്നു, കുറച്ച് വെക്കുന്നു, ഊറ്റുന്നു, വെക്കുന്നു.
അതെ, തിരിച്ചു കൊണ്ടുവയ്ക്കുന്നു,
ഇത് വല്ലാത്തൊരു ഇടപാടാണ്. നോക്കിക്കോണം. ആ ഫ്രണ്ടി, അതായത് നമ്മൾ ആ ശ്രീകോവിലിന്റെ ഫ്രണ്ടിൽ കാണുന്ന എപ്പോഴും കാണുന്ന അതിൽ പോലും കൈ വെച്ച്.
അതിൽ പോലും കൈവച്ചിട്ടുണ്ട്.
അപ്പം ശരിക്കും ഈ വജ്രങ്ങള്, സ്വർണ്ണ നാണയങ്ങൾ എത്ര വിശ്വാസികളാണ് കൊണ്ടു കൊടുക്കുന്നത് അല്ലേ?
അപ്പോൾ ഇനി
ഓരോ വർഷവും
എന്തായാലും ഒന്നേ ഉള്ളൂ, അതല്ല, പക്ഷെ നേരിട്ടിട്ട് ഈ കാണിക്ക വെച്ച് നൽകുന്ന സ്വർണമല്ല കൊടുക്കുന്നതെന്ന് പറയുന്നു. അതല്ലാതെ വേറെയാണ്, വേറെ നേരിട്ട് ഈ ആൾക്കാർ ദക്ഷിണ കൊടുക്കുന്ന സ്വർണം വെച്ചിട്ടല്ല ഈ തങ്കപ്പാളി ഉണ്ടാക്കാനൊക്കെ കൊടുത്തിട്ടുള്ളത്.
സ്വർണം കൊടുക്കുന്നുണ്ട്,
അതല്ലാതെ ഇത് ആ സ്വർണത്തിനെ പൊടിച്ചെടുത്ത് വേറെ സ്വർണമാക്കിയിട്ടാണ് അത് കൊടുക്കുന്നത്.
വേറെ സ്വർണം.
എന്തായാലും അവിടെ അയ്യപ്പ വിഗ്രഹം സ്വർണമല്ലാത്തത് വലിയ ഭാഗ്യം എന്ന് മാത്രമാണ് ഇപ്പോൾ വിചാരിക്കാനുള്ളൂ. കാരണം അതെങ്ങാനും ആയിരുന്നെങ്കിൽ ഒരു ദിവസം നോക്കുമ്പോൾ അയ്യപ്പനെ വരെ അവിടെ കാണാത്ത അവസ്ഥ വന്നേനെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഏതായാലും അയ്യപ്പനെ അയ്യപ്പൻ തന്നെ കാക്കട്ടെ. ഈ ഇടയ്ക്ക് എനിക്കൊരു ട്രോള് എനിക്ക് വായിക്കാനിടയായി.
അതെ,
അയ്യപ്പൻ പത്മനാഭസ്വാമിക്ക് എഴുതുന്നതാണ്, പത്മനാഭ എൻ്റെ കാര്യം പോക്കായി, നീയെങ്കിലും ഇനി നിന്നെ കാത്തോളണേ. പക്ഷേ അത് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജഭരണകാലത്ത് ഓരോ വിശ്വാസികളും കൊണ്ടുകൊടുത്ത എന്ത് വിലപിടിപ്പുള്ള ഓരോ വസ്തുക്കളും നിലവറയിൽ ഇപ്പോഴും അപൂർവ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതാണ് വിശ്വാസം എന്ന് പറയുന്നത്.
അതെ അതെ,
ഇന്നും അത് ഇരിക്കുന്നെങ്കിൽ ഒരു പക്ഷേ ആ രാജകുടുംബത്തിന്റെ ഒരു നീതി, ആ ഒരു നന്മയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അവരുടെ നീതിയാണത്.
പക്ഷെ അത്തരത്തിൽ ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ കൊള്ളക്കാരെ പിരിച്ചുവിടേണ്ടുന്ന സമയമെടുത്തു. ഇപ്പൊ കുമ്മനമൊക്കെ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് എന്തിനാണ്, അതും ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രം ഇത്തരത്തിലൊരു ബോർഡ് എന്തിനാണ്? ക്രിസ്ത്യനോ മുസ്ലിമിനോ അവരുടെയൊക്കെ പള്ളിയിലോട്ടൊന്ന് കയറട്ടെ, കാലും കൈയും അടിച്ചോടിച്ചിടും. പക്ഷെ ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു കൊള്ളയ്ക്ക് വേണ്ടി മാത്രം ക്ഷേത്രങ്ങളെ വിട്ടുകൊടുക്കുന്നു. വിശ്വാസി സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഉപയോഗം ഇതിൽ നിന്ന് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവർ കുറേ 10-4500 ദേവസ്വം ബോർഡ് ജീവനക്കാരെ തീറ്റിപ്പോറ്റുന്നു, അവർ കുറേ കൊള്ളയടിക്കുന്നു, ക്ഷേത്രങ്ങളൊക്കെ പലതും ഇടിഞ്ഞ് വീഴാറായി, ഒരു പുനർനിർമ്മാണം ആവട്ടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ എന്തിനാണ് ഈ ദേവസ്വം ബോർഡ് എന്നൊരു ചോദ്യം ഇപ്പോൾ വിശ്വാസികൾ തന്നെ, ഞാനല്ല ചോദിക്കുന്നത്, വിശ്വാസികൾ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഏതായാലും അങ്ങനെ അയ്യപ്പനെ മുക്കാമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അയ്യപ്പനെ തൊട്ട് കളിച്ചവരെല്ലാം ഇനി അറിയാനിരിക്കുന്നത്.